ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്.
ഉം.
ഇപ്പോൾ ദാ ഫെബ്രുവരി ആയിട്ടേ ഉള്ളൂ.
ഉം.
ഇപ്പോഴേ അതികഠിനമായ ചൂടാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്.
ഉം.
അതിന് മുന്നേ വരെ നല്ല മഴയായിരുന്നു.
ഉം.
കാരണം നമുക്ക് ഒട്ടും ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അത് മാറിയിരിക്കുന്നു. പണ്ടൊക്കെ ആയാലും നമുക്ക് പറയാൻ പറ്റുമായിരുന്നു, ഇന്നൊരു സമയത്തായിരിക്കും മഴ, ഇന്നൊരു സമയത്തായിരിക്കും ചൂട് കൂടുക.
ഉം. ഉം.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു.
അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്താം.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ വേനൽക്കാലത്താണെങ്കിലും അതിനനുസരിച്ചൊക്കെ നമ്മൾ കുടിവെള്ളത്തിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഒരു ഒരു ചിട്ടയായ ഒരു ജീവിതമുണ്ടായിരുന്നു.
അതെ.
പക്ഷെ അത് ഇപ്പോൾ കുറച്ചായിട്ട് കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം അതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ.
നമുക്ക് എന്താ പറയുക, കൂടുതലായിട്ട് ഇപ്പോൾ തന്നെ വെള്ളപ്പൊക്കമാണെങ്കിലും സുനാമി, അതുപോലത്തെ ഉരുൾപൊട്ടൽ, അങ്ങനെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ തന്നെ ഒരുപാടായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പം
അതുപോലെ തന്നെ ഇപ്പൊ ഒന്ന് മഴ ഒന്ന് ഒന്ന് നിർത്താതെ പെയ്യുമ്പോ നമുക്ക് പേടിയാണ്.
ഉം, ഉം.
അതൊരു വെള്ളപ്പൊക്കത്തിലേക്ക് പോവോ?
പൊക്കത്തിലേക്ക് പോകും.
കാരണം അത് ഓൾറെഡി നമ്മളത് ഒരു വട്ടം അനുഭവിച്ചതാണ്. അതുകൊണ്ട് പിന്നെ പിന്നെ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് ഈ ഒരു കാലാവസ്ഥ മാറുക എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്.
ഏത് സമയത്താണ് കാലാവസ്ഥ. ഉം.
എന്തായിരിക്കും ഇങ്ങനെ ഇതിന്റെ ഒരു റീസൺ നോക്കുമ്പോ നമ്മൾ തന്നെയാണ് അതിനൊരു റീസൺ.
ഉം. റീസൺ എന്ന് പറയുന്നത്. അതായത് മരങ്ങളുടെ, അതുപോലെ ഇപ്പോൾ കുറേയൊക്കെ മരങ്ങളും ഇതൊക്കെ നശിപ്പിക്കുക, വയലുകൾ നികത്തുക, അങ്ങനെ പിന്നെ ഒരുപാട് ബിൽഡിങ്സ് വരിക ആ ഒരു സ്ഥലത്തൊക്കെ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഭൂഗർഭ ജലത്തിന്റെ അഭാവം, ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥ. പെട്ടെന്ന് ഈ ഒരു മഴ പെയ്താൽ തന്നെ ഇപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ആ മഴ പെയ്തതിന്റെ ഒരു തരത്തിലുള്ള അടയാളവും നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു തലേ ദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഴ പെയ്തായിരുന്നോ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും.
അതെ.
അങ്ങനെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയുടെ ഒരു അവസ്ഥ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പകൽ സമയം അതികഠിനമായ ചൂടും രാത്രികളിൽ അതികഠിനമായ തണുപ്പുമാണ്. ഇത് ഈ കോട്ടയം ജില്ലയിലെ ഒരു കൃഷി എന്നതിന് ബേസ് ചെയ്തിട്ട് പറയാം, കർഷകരെ ഇത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പക്ഷേ ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ രാത്രിയില്.
കർഷകർ ആ രാത്രി ആ ശരിക്ക് ചില പറയാൻ പറ്റുന്നില്ല.
ചില സമയങ്ങളിൽ അതാ പറഞ്ഞെ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ.
ചിലപ്പോൾ പകല് ചൂടുണ്ടാവില്ല, വേറൊരു കാലാവസ്ഥയായിരിക്കും.
അതെ.
പുറത്തൊന്നും പൊതുവെ നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത, ഇപ്പോൾ ഒരുപാട് ഇത് വന്ന് റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ.
നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കുട ചൂടണം, അതുപോലെ അങ്ങനെ കുറേ ഉണ്ട്. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, അങ്ങനെ ഒരുപാട് ഇത് ഇപ്പോഴേ വന്നു തുടങ്ങി.
ഉം. അതെ അതെ. ഉം.
ഒരു മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്ക്, മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കാണ് കൂടുതലായിട്ട് ചൂട് വരുന്ന സമയം.
ഉം.
പിന്നെ നമുക്ക് നമ്മുടെ സ്കൂളിന്റെ ഒരു ഒരു ഇതും കൂടെ അങ്ങനെയല്ലേ ശരിക്കും. ജൂൺ സ്കൂൾ തുറക്കാൻ നേരത്താണ് നമുക്ക് മഴ ലഭിക്കുക, ജൂൺ മാസം നമ്മൾ പുതിയ കുടയൊക്കെ എടുത്ത്, അതാണ് നമ്മുടെ ഓർമ്മകൾ.
മഴ ലഭിക്കുക. ഉം. അതെ.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഏത് നേരത്തും മഴയുണ്ടാവാം, വെയിൽ ഏത് നേരത്താണ്, ചൂട് കൂടുതലാവാം.
അതെ.
ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഒരു കാലാവസ്ഥാ വ്യതിയാനം കണ്ടു നമ്മൾ മഞ്ഞ് വരെ വീഴുന്നൊരവസ്ഥയിലേക്കാണ് നമ്മുടെ പ്രകൃതി മാറിയിരിക്കുന്നത്.